ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റ് ജൂലൈ 2 മുതൽ ആരംഭിക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ ലക്ഷ്യം വെക്കുന്നില്ല. ആദ്യ ടെസ്റ്റിൽ തോൽവി വഴങ്ങിയതോടെ രണ്ടാം ടെസ്റ്റിൽ തിരിച്ചടിച്ചില്ലെങ്കിൽ പരമ്പരയിൽ പിന്നീടൊരു തിരിച്ചുവരവ് കഠിനമായേക്കും. എന്നാൽ ഇന്ത്യൻ ആരാധകരെ ഭയപ്പെടുത്തുന്ന കാര്യം രണ്ടാം ടെസ്റ്റ് നടക്കുന്ന ബിർമിംഗ്ഹാമിലെ എഡ്ബാസ്റ്റൺ ഗ്രൗണ്ടാണ്. ഇതുവരെ 8 മത്സരങ്ങൾ ഇവിടെ കളിച്ച ഇന്ത്യ ഒന്നിൽ പോലും വിജയം നേടിയിട്ടില്ല എന്നത് ഇന്ത്യക്ക് പ്രതികൂല ഘടകം തന്നെയാണ്. 2000-ന് ശേഷം നടന്ന 3 മത്സരങ്ങളിലും ഇംഗ്ലണ്ട് മികച്ച വിജയം തന്നെയാണ് ഇന്ത്യക്കെതിരെ നേടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ വെസ്റ്റ് ഇൻഡീസിനെ 10 വിക്കറ്റിന് തോൽപ്പിച്ചതാണ് ഈ ഗ്രൗണ്ടിൽ ഇംഗ്ലണ്ട് അവസാനമായി കളിച്ച മത്സരം. എന്നാൽ 2023 ജൂണിൽ ഓസ്ട്രേലിയയോട് 2 വിക്കറ്റിന് ഇംഗ്ലണ്ട് ഇവിടെ തോൽവി വഴങ്ങിയിരുന്നു. കൂടാതെ 2021-ൽ ന്യൂസിലൻഡും ഇംഗ്ലണ്ടിനെ 8 വിക്കറ്റിന് ഇവിടെ പരാജയപ്പെടുത്തിയിരുന്നു. 2019-ന് ശേഷം ഈ ഗ്രൗണ്ടിൽ നടന്ന 5 ടെസ്റ്റുകളിൽ 3 പരാജയം ഇംഗ്ലണ്ട് വഴങ്ങിയിരുന്നു എന്നത് ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന കണക്കുകളാണ്. 2 തവണ ഓസ്ട്രേലിയയും 1 തവണ ന്യൂസിലൻഡുമാണ് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. ഇംഗ്ലണ്ട് നേടിയ 2 വിജയങ്ങളാകട്ടെ ഇന്ത്യക്കും വിൻഡീസിനുമെതിരെയായിരുന്നു. രണ്ടാം ടെസ്റ്റിൽ ബുംറ കളിക്കുകയാണെങ്കിൽ കാത്തിരിക്കുന്നത് മറ്റൊരു റെക്കോർഡ് കൂടിയാണ്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ 5 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന താരമെന്ന റെക്കോർഡിനി ബുംറ സ്വന്തമാക്കിയേക്കും. നിലവിൽ ഇന്ത്യൻ താരം അശ്വിനൊപ്പം 11 തവണയാണ് ബുംറ WTCയിൽ ഫൈഫർ നേടിയിരിക്കുന്നത്. 41 ടെസ്റ്റുകളിൽ നിന്ന് അശ്വിൻ ഈ നേട്ടത്തിലെത്തിയപ്പോൾ വെറും 36 ടെസ്റ്റുകളിൽ നിന്നാണ് ബുംറ 11 ഫൈഫറിലെത്തിയത്. എന്നാൽ ബുംറ 161 വിക്കറ്റുകൾ WTCയിൽ നേടിയപ്പോൾ അശ്വിൻ 195 വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.